ഇന്നാണേൽ എന്ത് ക്രാഫ്റ്റ് ചെയ്യും ക്രാഫ്റ്റ് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്നപ്പോൾ പുറത്ത് നിന്ന് പാട്ടും ബഹളവും ഒക്കെ കേട്ട് ജനൽ തുറന്ന് പുറത്തോട്ട് നോക്കിയപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഓണപ്പരിപാടി നടക്കുമായിരുന്നു. അങ്ങനെ ഞാനും നോനും കുറച്ചു നേരം അത് കണ്ടുകൊണ്ടിരുന്നു. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോൾ കിട്ടിയ ഒരു ഐഡിയ ആണ് ആർട്ടിഫിഷ്യൽ ആയിട്ട് കുറച്ച് മുല്ലപ്പൂ ഉണ്ടാക്കിയാലോ എന്ന്. മുല്ലപ്പൂവിനൊക്കെ ഇപ്പൊ എന്താ വില, അത് വെച്ച് നോക്കുമ്പോൾ ആർട്ടിഫിഷ്യൽ ഉണ്ടാക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കുറച്ച് ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് മടക്കാവുന്ന രീതിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മടക്കണം. എന്നിട്ട് കത്രിക എടുത്തിട്ട് യു ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ദാ ഈ ഒരു ഷേപ്പ് കിട്ടും. എന്നിട്ട് അതിനെ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് ചെയ്യേണ്ടത് ഈ ഞുറു എടുക്കത്തില്ലേ, ഞുറുവോ ഞൊറിയോ അങ്ങനെ എന്തോ സംഭവം, അങ്ങനെ ഇങ്ങനെ പിരിച്ച് പിരിച്ച് പിരിച്ചെടുത്തിട്ട് ആ ടൈമിൽ കയ്യിൽ കുറച്ച് ഗ്രീൻ കളർ കൂടി തേച്ചിട്ട് ഇങ്ങനെ പിരിക്കണം. അപ്പോഴാണ് കറക്റ്റ് മുല്ലപ്പൂവിന്റെ ഒരു ഫീൽ കിട്ടുക. പിന്നെ നമ്മൾ മിക്സ് ചെയ്യുന്ന ഗ്രീൻ കളറിന്റെ എഫക്റ്റ് പോലെ ഇരിക്കും ഈ മുല്ലപ്പൂവിന്റെ ഒറിജിനാലിറ്റി. എന്നിട്ട് നേരെ ഒരു സൂചി നൂലും എടുക്കുക, ഇതിനെ ഫുൾ അങ്ങ് കോർത്തെടുക്കുക. ഇതെല്ലാം ചെയ്ത് തീർന്നപ്പോൾ രാത്രിയായി. അപ്പോഴും നൂനും അവിടെ ഇരുന്ന് പുറത്തെ കാഴ്ചയും കണ്ടോണ്ടിരിക്കുക. എന്ത് ലൈഫല്ലേ. അങ്ങനെ നമ്മൾ ലാസ്റ്റിലത്തെ ഒരു പൂവും കൂടി കോർത്തെടുത്ത് കഴിഞ്ഞപ്പോൾ മുല്ലപ്പൂ സെറ്റായി. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടെന്ന് കമന്റ് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട. ഓക്കെ ബൈ, പോയിട്ട് വരേ.